അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുക്കത്തോട്ടത്തിലുണ്ടായ സ്വീറ്റ് അമ്പായങ്ങയാണിത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. കുട്ടികൾക്ക് എന്നല്ല, മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടപ്പെട്ടാണ്. ഒന്നാമത് നാരുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയ മരമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മളെ പറമ്പിൻ്റെ ഒരു ഭാഗത്താണ്, ഒരു മൂലക്കാണ് കുത്തിയിട്ടുണ്ടായിരുന്നത്. നിറച്ച് പുല്ലുണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾ ആ ഭാഗത്തേക്കൊന്നും പോകാത്തതുകൊണ്ടാണ് ഇതിന് നിറച്ച് കായകൾ ഉണ്ടായിരിക്കുന്നത്. അത്യാവശ്യത്തിന് വലിപ്പമായതൊക്കെ നമ്മളിങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ അത്യാവശ്യമായിട്ട് വെക്കേണ്ട ഒന്ന് തന്നെയാണ്. സാധാരണ അമ്പായങ്ങ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ മരത്തുമ്മ അല്ലേ തോട്ടിയൊക്കെ കെട്ടി അല്ലെങ്കിൽ അതിന്മേൽ കയറി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. എന്നാൽ ഇങ്ങനത്തെ ചെറിയൊരു തൈ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര വർഷം കൊണ്ട് തന്നെ അത് കായ്ക്കും ചെയ്യും. അത്യാവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. പിന്നെ വല്ലാതെ വളം വളമൊന്നും ഇട്ടെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല നമ്മളങ്ങനെ. കാരണം ഒരു മൂലക്കായതുകൊണ്ട് അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കലൊന്നുമില്ല. എന്നാൽ സൂര്യപ്രകാശം അത്യാവശ്യത്തിന് കിട്ടുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കും നല്ല പെട്ടെന്ന് പെട്ടെന്ന് പൂവുണ്ടാവുകയും കായ.